ഫ്രണ്ട്സ്, ഇത് ഞങ്ങളിന്ന് മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ് ഫ്രോഗറാനായിട്ട്. ഇത് കാണുന്ന തോട്ടിലാണ് ഫ്രോഗ് എറിയണത്. നമ്മുടെ പിറകിൽ കണ്ടില്ലേ സൺലൈറ്റ് ഉണ്ട്. സൺലൈറ്റിൽ നിന്നിട്ട് ഫ്രോഗ് എറിയുന്നുണ്ട്. നമുക്ക് വല്ലതും കിട്ടുമോ നോക്കി നോക്കാം. പാടം നിന്ന് കശയുണ്ട്. നമുക്ക് സ്റ്റിക്ക് വെച്ച് നമുക്ക് നിറഞ്ഞു നോക്കി നോക്കാം. കിട്ടില്ല എന്നുള്ളത് അറിയാം. കണ്ട കിരൺ ചേട്ടൻ വന്നിട്ടുണ്ട്. എവിടെ? അങ്ങോട്ട് പോരെ. സെനറ്റ് സ്ട്രൈക്കെല്ലാം കിട്ടിയാ? അവിടുന്ന് ചെറുത് മാത്രമേ കിട്ടിയുള്ളൂ. ആ കാണുന്ന ആൾക്കാരൊക്കെ മീൻ പിടിക്കാനുള്ള തന്നെയല്ലേ? നമുക്ക് നടന്നു നോക്കാം. ഈ തോട്ടിൽ കുറേയൊക്കെ മീൻ പിടിച്ചൊരു ഇതായാലാണ്. ഇവിടെയൊക്കെ മീൻ ഇങ്ങനെ നന്നായിട്ട് ബ്രാലിൻ്റെ ആക്ടിവിറ്റി ഒക്കെ കാണാനുണ്ട്. പിന്നെ പിലോപ്പി ഉണ്ട്. എറിഞ്ഞ് നോക്കി നോക്കാം നമുക്ക്. ഇവിടെ ആരൊക്കെയോ ചൂണ്ടലെറിഞ്ഞ് പതിയൊക്കെ ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാ സിമ്പിളായിട്ട് ഇവിടെ ഇറങ്ങിക്കാൻ പറ്റും. നമുക്കിവിടെ ഇറങ്ങി നിന്നിട്ട് അറിയാം. പിലോപ്പി ഉണ്ട് തോന്നുന്നുണ്ട് കണ്ടാ. പിലോപ്പിയാ തോന്നാ പോണത്. ഇതങ്ങനെ നമുക്കൊരു ചെറുതിനെ കിട്ടിയിരിക്കുകയാണ്. അയ്യോ, ഒരു ചെറുത്. ചെറുത് എന്ന് പറഞ്ഞാൽ അത്ര ചെറുതല്ല, ഒരു 200 ഗ്രാമൊക്കെ വെയിറ്റ് ഉണ്ടാവും ആ മീൻ. പൊന്തിച്ച് പിടിച്ചേ കുറച്ച് ഊരിയ കണ്ടില്ല. നമുക്കങ്ങനെ ഒരു ചെറിയ ബ്രാലിനെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ബാഗിൽ ഇതിൽ മറ്റേ ഇതുണ്ട്, ഞാൻ എടുത്തരാം. ഇത് പിടിച്ചേ, അത് കാസ്റ്റ് ചെയ്തോ, അത് റെഡി ആക്കിയിട്ട് ഞാൻ ഇതിടാം. അങ്ങനെ നമുക്ക് കിട്ടിയ മീൻ നമ്മൾ കവറിലിട്ടു. റെഡി ആക്കിയായിരുന്നോ? അങ്ങനെ നമ്മൾ രണ്ടാമതും കാസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഗൈസ്, നമ്മുടെ സൺലൈറ്റിനൊരു മീൻ കിട്ടിയിട്ടുണ്ട്. തിരക്കേടില്ല, നല്ലൊരു വരാൽ. ഗൈസ്, ഇതിൻ്റെ അപ്പുറത്ത് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ആ തെറ്റത്തേക്ക് എറിയണമെങ്കിൽ അവിടേക്ക് എത്തണം. ഇവിടെ തന്നെ മീനുകൾ ഒരുപാടുണ്ട്.
ഞങ്ങൾ വരുമ്പോ അവിടെ ആ പറക്കിനാണെങ്കിൽ മോട്ടർ കൊണ്ടുണ്ട്. കണ്ടൊക്കെ മീൻ തോർന്നെടുക്കാറ് മോട്ടർ മീൻ അടിക്കുന്നുണ്ട്. ഓരോ കിലോ ഉള്ള സാധനം മീനുള്ള രണ്ടെണ്ണം ഒരു കണ്ടി ചുരുങ്ങിട്ട് മോട്ടറിൻ്റെ അവിടെ.
അപ്പോൾ ഗൈസ്, നമുക്ക് ആകെ ഒരു മീൻ തന്നെ കിട്ടുള്ളൂ. ഈ വന്ന എല്ലാവർക്കും ഓരോന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വീഡിയോ എടുത്തില്ല, നമ്മൾ നമുക്ക് കിട്ടിയാൽ മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ കുറേ പേരുണ്ട്, എല്ലാവർക്കും ഒന്ന് രണ്ടെണ്ണമൊക്കെ വെച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.